എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാനിവിടെ പാടുന്നത് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ കൃഷ്ണപക്ഷത്തിലെ പാട്ട് എന്ന കവിതയാണ്. എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ കണ്ണനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വം അപഹരിച്ചു. ചുട്ടരിച്ചു നിങ്ങൾ ഗോകുലം, ഞങ്ങളുടെ പൈക്കളെയും ആട്ടിത്തെളിച്ചു. ഉപ്പു തൊട്ടുറിയിലെ ചെറുമൺകലങ്ങൾ വരെ ഒക്കെയും വന്നപഹരിച്ചു. ഞങ്ങളുടെ കണ്ണനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വം അപഹരിച്ചു. ചുട്ടരിച്ചു നിങ്ങൾ ഗോകുലം, ഞങ്ങളുടെ പൈക്കളെയും ആട്ടിത്തെളിച്ചു. ഉപ്പു തൊട്ടുറിയിലെ ചെറുമൺകലങ്ങൾ വരെ ഒക്കെയും വന്നപഹരിച്ചു. ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയായവനെ, ഞങ്ങൾക്കൊരുണ്ണിയും ഉടയോനുമായവനെ, ഞങ്ങളിലെ ഉണ്മയും ആരുയിരുമായവനെ, ഞങ്ങളുടെ കണ്ണനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വം അപഹരിച്ചു. ഞങ്ങളുടെ യമുനയുടെ തെളിമയും ശുദ്ധിയും നിങ്ങളുടെ കയ്യാൽ നശിച്ചു. ഒന്നെന്നുമറിയാതെ പൂക്കും കടമ്പിൻ്റെ ചുണ്ടത്തെ രക്തം കുടിച്ചു. ചില്ലകളിലുലയും ഘനശ്യാമ ഭംഗിയുടെ ചിറ്റാട ചീന്തിക്കളിച്ചു. ഒടുവിലീ ഗോപകുലനാരികളെ ഞങ്ങളുടെ ഓമൽ കിടാങ്ങൾ തന്നമ്മമാരെ കറവപ്പശുക്കളായി അറവിന്നുരുക്കളായി തെരുവിലൂടാട്ടിത്തെളിച്ചു. നിങ്ങളുടെ അരമനയടിച്ചു മെഴുകുന്നവർ, നിങ്ങളുടെ കാലിൽ തൊഴുത്തു കഴുകുന്നവർ, നിങ്ങളുടെ വിരുന്നറകളിൽ പതിയിരിക്കുന്ന ചെന്നായ്ക്കൾ തൻ പല്ലിടുക്കിലരയുന്നവർ, അവരുടെ കുലീനത കുടഞ്ഞെറിഞ്ഞു നിങ്ങൾ, അവരുടെ ചിലമ്പുകൾ അടിച്ചുടച്ചു. അവരോർത്തു പാടുന്ന കണ്ണൻ്റെ സാഹസിക കഥയാർന്ന ഗാഥകൾ നിലച്ചു. അതിലൊഴുകുമീണങ്ങൾ അപഹരിച്ചു നിങ്ങൾ, അവയിൽ അശ്ലീല പദങ്ങൾ കോർത്തു.
അരിയ തൈർ കടയുന്ന താളം മറന്നു, നിജനടനം മറന്നു, നിജനടയും മറന്നൊടുവിൽ അവരഭയമന്ത്രം മറന്നു. അവരുടെ വിഷാദ കരിമേഘങ്ങൾ നിശബ്ദമലയുന്നൊരീ വന്യഭൂവിൽ അവനെവിടെ അശരണർക്കഭയകരനാം കണ്ണൻ, അവനെവിടെ ഞങ്ങളുടെ ഇടയൻ? ഒരു നടുക്കത്തോടെ നെഞ്ചുരുക്കത്തോടെ ഒടുവിൽ ഈ സത്യമറിയുന്നു. ഞങ്ങളുടെ ഇടയനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വം അപഹരിച്ചു. എന്നിട്ടു നിങ്ങൾ മണിഹർമ്മങ്ങൾ തീർത്തു, മതരമ്യങ്ങള കനകമഞ്ചങ്ങൾ തീർത്തവിടെ ഞങ്ങളുടെ ഇടയനിളവേൽക്കാൻ. ഇട്ടിരിക്കാൻ പൊന്തടുക്ക്, ഇരുന്നുണ്ണാൻ പൊന്തളിക. ഇട്ടിരിക്കാൻ പൊന്തടുക്ക്, ഇരുന്നുണ്ണാൻ പൊന്തളിക. ചുണ്ടോടണച്ച പുൽത്തണ്ടിനു പകരം ഒരു പൊന്നിൻ്റെ കുഴൽ തന്നെ തീർത്തു. നെറുകയിൽ മയിൽ പീലി മുടിയല്ല കനകമയ തിരുമകുട മതിൽമണികൾ മിന്നി. കൈമണികൾ കൊട്ടി മെയ്യഴകു കാട്ടി നിങ്ങളുടെ അന്തഃപുരത്തിലെ അസംതൃപ്ത സൗന്ദര്യധാമങ്ങളാടി. പൂതനകൾ സുഖഭോഗ കാമനകൾ പാടി ഞങ്ങളുടെ ഇടയൻ്റെ രാസരസ കേളികൾ, പെൺമാതളപ്പൂവിലെ ഭ്രമരലീലകൾ. ഞങ്ങളുടെ ഉണ്ണിയായി ഞങ്ങളിലെ ഉണ്മയായി ഞങ്ങളുടെ ആരുയിരുമായതാരോ അവന് ഈ കുടിലുകൾ വിളിക്കുന്നു. തീ കത്തിയെരിയുന്ന പുകയുന്ന ചുടുചാരമാകുന്ന കുടിലുകൾ വിളിക്കുന്നു. മലിനയാം യമുനയുടെ വിറയാർന്ന കൈമാടി മാടി വിളിക്കുന്നു. കരിയുന്ന കാടുകൾ വിളിക്കുന്നു. കാട്ടുതീയെരിയുന്ന കൊമ്പിലെ ചിറകുകൾ കത്തുന്ന പറവകൾ വിളിക്കുന്നു. നിങ്ങൾ വാണരുളുന്ന പുരികളിലെ ഇരുൾ വീണ തെരുവിൻ്റെ മൂലയിൽ തനതുയിരു പോറ്റുവാൻ തനതു മാംസത്തിൻ്റെ വിപണികളിലായി വിറ്റഴിക്കപ്പെടുന്നവർ. നിങ്ങൾ വാണരുളുന്ന പുരികളിലെ ഇരുൾ വീണ തെരുവിൻ്റെ മൂലയിൽ തനതുയിരു പോറ്റുവാൻ തനതു മാംസത്തിൻ്റെ വിപണികളിലായി വിറ്റഴിക്കപ്പെടുന്നവർ തെരുതെരെ വിളിക്കുന്നു. രുദിതാനുസാരിയ മുനിയുടെ കുലത്തിൽ പിറന്നവർ തൻ നെഞ്ചിലുണരുന്ന മന്ത്രാക്ഷരങ്ങൾ വിളിക്കുന്നു. സഹികെട്ട സർവം സഹ വിളിക്കുന്നു, നീ തിരികെ വരുകാരോമലുണ്ണി.
നീ തിരികെ വരികാരോമലുണ്ണി. നിസ്വരാം ഞങ്ങൾ നിജ കൃഷ്ണമണി എന്ന പോൽ ഇത്ര നാൾ പോറ്റിയോരുണ്ണി. ഉയരെ നിന്നുയരെ നിന്നൊരു മുകിലലിഞ്ഞു നെഞ്ചുരുകുമീ ഞങ്ങളുടെ ഉടലിലേക്ക് ഉയിരിലേക്ക് ഒരു മാരി പെയ്തിറങ്ങുമ്പോൾ, ഒരു കുളിര് പെയ്തിറങ്ങുമ്പോൾ, വണ്ടുകൾ തുളച്ച പുൽത്തണ്ടുകളിൽ ഞങ്ങളിൽ വീണ്ടും ഒരു കാറ്റായി വരൂ നീ. വരു ഞങ്ങൾ പാടാൻ മറന്നൊരീണങ്ങളിൽ, വരു ഞങ്ങൾ തേടും പ്രഭാതമാർഗങ്ങളിൽ, തിരികെടും ഞങ്ങളുടെ മനുഷ്യരാതുകളിൽ, നീ വരൂ ഞങ്ങളാം ശൂന്യപാത്രങ്ങളിൽ. Thank you for watching this video. Thanks a lot.